ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാട്ടോ. ബൊഹീനിയ പ്ലാന്റ് ഒരു ക്ലൈംബറാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ ഈ കാണുന്ന പ്ലാന്റിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഫ്ലവറിന് 6 മാസത്തിന് മേലെയാട്ടോ ലൈഫുള്ളത്. അതുപോലെ തന്നെ ഇത് വിരിയുന്നത്, ആദ്യം വിരിയുന്നത് യെല്ലോ കളറിലാണെങ്കിൽ രണ്ടാമത് അത് ഡാർക്ക് ഓറഞ്ച് കളറിലേക്ക് മാറും. ഈ യെല്ലോ കളറിൽ തന്നെ 1-2 മാസത്തോളം നിന്നതിന് ശേഷം ആട്ടോ മറ്റ് കളറിലേക്ക് മാറുകയുള്ളൂ. വളരെ ഭംഗിയുള്ള പൂവാണ്. അതുപോലെ തന്നെ ഒരു 6 മാസത്തിന് മേലെ ഈ ഫ്ലവർ ഇങ്ങനെ വിരിഞ്ഞത് നിൽക്കും. ഭയങ്കര നല്ല കട്ടിയാട്ടോ ഇതിന്റെ ഇതളിനൊക്കെ. അതുപോലെ തന്നെ ഇതിന്റെ ഇലയാണേലും അത്യാവശ്യം നല്ല കട്ടിയായിട്ടുള്ളതാണ്. ഒരു എന്താ ക്ലൈംബറാണ്, എന്നാൽ അത്യാവശ്യം ഹാർഡായിട്ടുള്ളൊരു സ്റ്റെമ്മാട്ടോ ഇതിനുള്ളത്. ഇതിന്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആട്ടോ. വലിയൊരു കെയറിന്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നമുക്കിത് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാട്ടോ. ഇതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. സാധാരണ ഈ പ്ലാന്റിന് നല്ല റേറ്റാണ് വരുന്നത്. പക്ഷേ ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ 275 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.